Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ദാ ഭഗവാന് വയ്ക്കാനായിട്ട് ചെത്തിപ്പൂവും പിന്നെ മുല്ലപ്പൂവും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചെത്തിപ്പൂക്കളും മുല്ലപ്പൂക്കളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്കതൊന്ന് നല്ല ഭംഗിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ മൊബൈലിൽ ഭക്തിഗാനമൊക്കെ പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷവും ആണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഭക്തിഗാനമൊക്കെ കേൾക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ഇതൊക്കെ വെച്ച് നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയായി സന്തോഷമായി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മളിത് ആ കിച്ചണിലെ തിരക്കിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിക്ക് കറിയായിട്ട് വെക്കുന്നത് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചുട്ടെടുത്തിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് അങ്ങനെ മാറ്റി മറിച്ചൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം എനിക്കൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം രമേശേട്ടൻ ഉരുട്ടി പരത്തിയൊക്കെ തരും കേട്ടോ. ചിലപ്പോൾ ഞാനാണ് പരത്താറ്. എന്തായാലും കുഴച്ച് ഉരുട്ടിയൊക്കെ തന്നാലും മതി, എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലിക്കും വിക്കിക്കും സന്തോഷം കൂടിയിട്ടുണ്ടെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. നമ്മളിങ്ങനെ നോക്കിയിരുന്നാൽ നമുക്ക് സമയം പോണത് അറിയില്ല കേട്ടോ. മൗഗ്ലി ഈ വിക്കീനെ അങ്ങോട്ട് പിടിച്ചും കഴിഞ്ഞിട്ട് കടിക്കണ പോലെ കാണിക്കുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെവിയൊക്കെ അവൻ്റെ വായിൻ്റെ അകത്താക്കി ഇങ്ങനെ അനക്കാണ്ട് പിടിക്കും. ദേ കഴുത്തിൽ കൂടെ കൈയിട്ട് ഇങ്ങനെ പൂട്ടി വയ്ക്കും. അങ്ങനെ ആകെ അവൻ 8 നിലയിൽ പൂട്ടാണ് ഈ വിക്കീനെ ചെയ്യാട്ടാ. എന്നാലോ ഒന്നും ചെയ്തില്ലെങ്കിലോ വിക്കിയാണെങ്കിൽ ഓടി വന്നു കഴിഞ്ഞ് ഇവൻ്റെ മേത്തേക്ക് ചാടി കയറി കിടക്കും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ഞാനാണെങ്കിൽ ഈ ഇടയ്ക്കൊക്കെ ഇവൻ്റെ ഇങ്ങനെ തലയിലൊക്കെ ഒന്ന് തട്ടിയിട്ടൊന്ന് കടി വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കും കേട്ടോ, ആര് വിടാൻ. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. നമുക്ക് പുതിയ മോട്ടറൊക്കെ വെച്ചത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ വെള്ളമൊക്കെ ആയി ഭയങ്കര ഒരു സമാധാനം സന്തോഷത്തിലാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം കുറഞ്ഞ ആ സമയത്തുണ്ടല്ലോ ഞാനിങ്ങനെ കുറച്ച് വെള്ളത്തിൽ ജോലികളൊക്കെ ചെയ്യാനായിട്ട് പഠിച്ച് വരായിരുന്നു കേട്ടോ. അലക്കാനും അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകാനും, പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ എടുത്ത് കഴിഞ്ഞ് ചെടിക്കൊക്കെ ഒഴിക്കാനും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ കരുതി വെക്കും കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർത്ത് വയ്ക്കും, ഒന്നും പുറത്തേക്ക് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് നല്ല സമാധാനമായിട്ടാണ്. അപ്പോൾ ഇന്ന് ആ സന്തോഷത്തിൻ്റെ ഈ അലക്കുന്ന ശബ്ദമാണ് ഈ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അലക്കാനും വെള്ളമായിട്ടുണ്ട്, അതുപോലെ തന്നെ ചെടിക്കൊഴിക്കാനാണെങ്കിലും വെള്ളമായിട്ടുണ്ട്. അങ്ങനെ അതുകൂടാതെ നമുക്കാണെങ്കിൽ മഴമേഘങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഇന്നും പെയ്യും. അങ്ങനെ പെയ്യുകയാണെങ്കിൽ നല്ല കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് നമ്മളിന്ന് അലക്കുന്നത് കേട്ടോ.
ഞങ്ങളുടെ ഇവിടെയാണെങ്കിൽ ചില വീടുകളിലെ കിണറുകളൊക്കെ വറ്റും കേട്ടോ, ഇനി ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ അവർ വണ്ടിക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് പഞ്ചായത്തുകാർ കൊടുത്തിട്ടാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു അത്രയ്ക്കും വലിയ ബുദ്ധിമുട്ട് വരാറില്ല കേട്ടോ. കാരണം കിണർ വറ്റാറില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വെള്ളമൊന്നും വാങ്ങേണ്ടതായിട്ട് വന്നിട്ടില്ല കേട്ടോ. എന്നാലും ഇതുപോലെയുള്ള അങ്ങനെ വറ്റുന്ന കുറേ വീട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ ഏപ്രിൽ മാസമൊക്കെ കഴിച്ചു കൂട്ടാറ് കേട്ടോ. നമ്മുടെ ലൈഫ് സന്തോഷമായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ വേണമല്ലേ. അതിലൊരു കാര്യം തന്നെയാണ് വെള്ളം എന്ന് പറയുന്നത് അല്ലേ. വെള്ളം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷമൊക്കെ കുറഞ്ഞു പോകുന്നത് നമുക്കറിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതില്ലാതെ ഇരുന്ന് കഴിഞ്ഞ് നമുക്ക് കിട്ടുമ്പോണ്ടായ സന്തോഷമോ പറഞ്ഞറിയിക്കാനും വയ്യ കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണല്ലേ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കൊണ്ടു തരുന്നത്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നൊക്കെ അടിസ്ഥാന കാര്യങ്ങളെന്നൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിലേ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇതുകൂടാതെ നമുക്ക് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. മനുഷ്യന്മാർക്ക് ഏറ്റവും വേണ്ട ഗുണം മനുഷ്യത്വം തന്നെയാണ് അല്ലേ. മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യം മാത്രമല്ലാതെ മറ്റു മനുഷ്യരോടും നമുക്ക് ദയയും അനുകമ്പയും സ്നേഹവും കരുണയും ഒക്കെ നമുക്ക് തോന്നണം അല്ലേ. അവർക്കും വേദനിക്കുന്നു, നമ്മുടെ പ്രവർത്തികളും കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് വേദനിക്കാതെ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെയൊക്കെ ഇരിക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയോട് കൂടിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല. എന്ത് കാര്യത്തിനായാലും ഞാൻ ഫസ്റ്റ്, എനിക്ക് എനിക്ക് മാത്രം എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ദുഷിച്ച ചിന്ത തന്നെയാണ്. നമ്മുടെ സമൂഹത്തിനും ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എനിക്ക് മാത്രം, എൻ്റെ വീട്ടിലുള്ളവർക്ക് വേണ്ടി മാത്രം ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് ഇത്തിരി മാറ്റമൊക്കെ വരണം അല്ലേ. ഇപ്പോൾ നമ്മൾ ടി വിയിലും മറ്റൊക്കെ ന്യൂസ് കേൾക്കുന്നതിൽ യാതൊരു സ്നേഹമില്ലാത്ത മനുഷ്യരുടെ കാര്യങ്ങളൊക്കെയാണ് ഈ കേൾക്കുന്നത് അല്ലേ. അമ്മയ്ക്ക് മകനോട് സ്നേഹമില്ല, മകന് അമ്മോട് സ്നേഹമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയും പരിക്കേൽപ്പിച്ചും ഒക്കെ നടക്കുന്ന ജീവിതങ്ങളൊക്കെ കാണിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിൽ നല്ല സ്നേഹം വേണം അല്ലേ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സ്നേഹം എന്നുള്ളത്. സ്നേഹം മനസ്സിലിട്ട് നടക്കുന്ന കുറേ പേരുണ്ടായിരിക്കും. അത് പ്രകടിപ്പിക്കാതെ ഓവറായിട്ട് പ്രകടിപ്പിക്കണമെന്ന് നമ്മളൊന്നും വിചാരിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അത്യാവശ്യമെങ്കിലും നമ്മൾ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കാനായിട്ട് പഠിക്കണം കേട്ടോ. നമ്മുടെ ബന്ധങ്ങളെയൊക്കെ നമ്മൾ മുറുകെ പിടിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കൈവിട്ട് പോകാനായിട്ട് പാടില്ല. അച്ഛനമ്മമാരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, ആ സ്നേഹബന്ധങ്ങളൊക്കെ മുറുകെ പിടിച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട് കേട്ടോ. നമുക്ക് ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ട്. നമുക്ക് എന്തെങ്കിലും കഷ്ടതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള അവസ്ഥകളോ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് നമുക്ക് കൂട്ടായിട്ടുണ്ട് എന്നുള്ള ഒരു തോന്നൽ നമുക്ക് ഉണ്ടാവണം അല്ലേ. അപ്പോൾ പരസ്പരം സ്നേഹിച്ചും അതുപോലെ ക്ഷമിച്ചും ഒക്കെ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ഞാൻ ചായക്ക് കഴിച്ചത് ഉഴുന്നുവടയായിരുന്നു കേട്ടോ. നല്ല മൊരിഞ്ഞ ഉഴുന്നുവടയായിരുന്നു. കാരണം വാങ്ങിക്കൊണ്ട് വന്നിട്ട് അധികം സമയമായിട്ടില്ല.
അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്ത് നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഇട്ട് കൊടുത്തിട്ട് മൗഗ്ലിക്കുട്ടന് ഇഷ്ടമായില്ല കേട്ടോ. മൗഗ്ലിക്കുട്ടന് അതൊന്നും ഇഷ്ടമില്ല. കട്ട്ലറ്റൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്, കാരണം അതിലെന്തെങ്കിലും മീറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് അടിച്ചു വാരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റം അടിച്ചു വാരുന്ന കാര്യം പറയണ്ട, ഉച്ച തിരിഞ്ഞ് ഭയങ്കര കാറ്റാണ് കേട്ടോ. അതുകൊണ്ട് എവിടത്തേക്ക് ഇലകളൊക്കെയാണ് വന്നും കഴിഞ്ഞ് മുറ്റത്ത് വീഴണതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നല്ല കാറ്റാണ്. അപ്പോൾ കുറച്ചും കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അകമൊക്കെ അടിച്ച് വാരുക, അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ളത് കഴുകിയൊക്കെ വെക്കുക. പിന്നെ നമ്മൾ ഡ്രസ്സ് ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ ഇരിക്കുന്നതൊക്കെ ഒന്ന് മടക്കി വെക്കുക. പിന്നെ വിളക്കൊക്കെ തേച്ച് വെക്കുക. അങ്ങനെയുള്ള കുറച്ച് ജോലികളാണ് ഈ ഉച്ചതിരിഞ്ഞ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ജോലികളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ പച്ചമുളകും തോട്ടത്തിൽ പോയി കഴിഞ്ഞ് നനയ്ക്കാനും ഒക്കെ നിൽക്കുക. അപ്പോൾ ഇന്ന് ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം, കാരണം നല്ല മഴക്കാരുണ്ട്. അപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ ഈ ചാണകപ്പൊടിയൊക്കെ അലിഞ്ഞ് ചേർന്ന് നല്ലതായിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് രാഖിയോടൊക്കെ പറഞ്ഞിട്ട് അടിച്ചു വാരൽ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് തോട്ടത്തിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പകൽ നമുക്ക് നല്ല വെയിലും ചൂടാണ് കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡിലൊക്കെ നിൽക്കുമ്പോൾ എന്താ പറയുക, പൊള്ളുന്ന വെയിൽ തന്നെയാണ് കേട്ടോ. പക്ഷെ വൈകിട്ടാകുമ്പോഴേക്ക് ഇടികുടുക്കൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യും എന്നൊക്കെ ഉള്ളൊരു തോന്നലാണ്. അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ പകൽ നല്ല വെയിലാണെങ്കിലും വൈകുന്നേരം ആകുമ്പോഴേക്കും പെട്ടെന്ന് ക്ലൈമറ്റൊക്കെ മാറി നല്ല തണുപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കിടന്നുറങ്ങാനായിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ തന്നെ ഞാൻ ടാങ്ക് ഉണ്ടെങ്കിൽ അതൊക്കെ കലക്കി അങ്ങോട്ട് വെക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ജ്യൂസാണെങ്കിൽ അതടിച്ച് വെക്കും, അല്ലെങ്കിൽ സംഭാരം ഉണ്ടാക്കി വെക്കും. അങ്ങനെയൊക്കെയാണ് പുറത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫ്രഷായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തങ്ങായിട്ട് കുടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. വേനൽക്കാലത്ത് എന്തുമാത്രം വെള്ളം കുടിച്ചാലും പോരാ, അത്രയ്ക്ക് ദാഹവും പരവേശമൊക്കെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയായിട്ട് ഭയങ്കര കൊത്തിച്ചകയിലാണ് ഗാർഗി സംഘമൊക്കെ കേട്ടോ. അപ്പോൾ ഗാർഗിയാണെങ്കിൽ ഇന്ന് മുട്ടയിട്ടിട്ടില്ല. അപ്പോൾ പുറത്തിറക്കി വിട്ടിട്ട് ഇങ്ങനെ കൊത്തിച്ചകഞ്ഞ് നടക്കുന്നതിന് ഇടയ്ക്ക് ഇടയ്ക്ക് ഓടിപ്പോയി ആരും കാണാത്ത സ്ഥലത്ത് കുറച്ച് നേരം കിടക്കും. അപ്പോൾ ഞാനത് നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അവിടെ വന്ന് നോക്കും. അപ്പോഴേക്കും അവൾ വീണ്ടും പ്ലേസ് മാറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വന്ന് ഇവരെയൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഒന്ന് രണ്ട് പേരുണ്ട് മുട്ടയിടാനായിട്ട്. അപ്പോൾ ഇവർ തുറന്ന് വിടുന്നതിന് മുൻപ് ഇടുന്നതായിരുന്നു. പക്ഷേ ഇന്ന് ഇട്ടിട്ടില്ലാത്ത കാരണം പറമ്പിൽ എവിടെയെങ്കിലും മുട്ടയിടും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി എടുക്കണം. അപ്പോൾ നിക്കു കാണുകയാണെങ്കിൽ എന്നെ വന്ന് കൂവി വന്ന് വിളിച്ചും കഴിഞ്ഞ് മുന്നിൽ അവനിങ്ങനെ ഓടിപ്പോയി കഴിഞ്ഞിട്ട് കാണിച്ചു തരും കേട്ടോ. അവൻ്റെ പിന്നാലെ നമ്മൾ പോയാൽ മതി കേട്ടോ. അത്രയ്ക്കും ശ്രദ്ധയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കോഴിമക്കൾ നീങ്ങുന്നതിനനുസരിച്ച് നീങ്ങി നീങ്ങി പോയി കിടക്കുന്ന ആളാണ് വിക്കി. അപ്പോൾ വിക്കി അങ്ങനെ പോയൊക്കെ കിടക്കട്ടെ. അപ്പോൾ അവനും ഇഷ്ടമാണ് ഈ കോഴിമക്കളുടെ ആ കൊത്തലും ചെകയിലും കൂവലും ഒക്കെ കേൾക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മഴ കിട്ടിയ കാരണം നമ്മുടെ ഇടാമിക്കൊക്കെ ദേ നല്ല രീതിക്ക് തന്നെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വളം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വള്ളി നിറയെ പൂക്കളായിരിക്കും, കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വയലറ്റും പിന്നെ വൈറ്റും ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ, പിന്നെ റെഡ് കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിക്കീനെ ഞാൻ ഒരു മാവിൻ്റെ ഇലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് കളിപ്പിച്ച് നോക്കിയതാണ് കേട്ടോ. വിക്കിക്ക് ഏറ്റവും ഇഷ്ടം കിടക്കാനായിട്ട് ഈ ചെടിച്ചട്ടിയാണ് കേട്ടോ. പിന്നെ ഇഷ്ടമുള്ളത് കാറിൻ്റെ മുകളിലാണ്. ഈ രണ്ട് സ്ഥലത്താണ് അവൻ മിക്കവാറും കിടക്കുക കേട്ടോ. അപ്പോൾ ആ കോഴിമക്കൾക്ക് കുറച്ച് അരിയൊക്കെ വെതറിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊത്തി ചകഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വന്നൊന്ന് തിന്നും, പിന്നെയും വീണ്ടും വേറെ സ്ഥലത്തേക്ക് പോകും. മാവിൻ്റെ ചുവട്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ മാവിലൊക്കെ വീണ് കിടക്കാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെകഞ്ഞ് നടക്കാനായിട്ട് കോഴികൾക്ക് ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടേക്ക് ഓടി വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആയിട്ടാണ് ഇവർക്ക് ചെടിച്ചട്ടിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തുമ്പോഴേക്കും അവർ ഓടി വരുന്നതും എല്ലാവരും കൂട്ടം കൂടി നിന്നും കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു പാത്രത്തിൽ നിന്ന് കുടിക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിലാണെങ്കിൽ വീടിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിലും പോണിയിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നാണെങ്കിൽ കോഴിമക്കൾ മാത്രമല്ല, മൈന, കാക്ക, പൂത്താങ്കിരി എല്ലാം വന്ന് അവിടെ നിന്ന് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല വേനലായതുകൊണ്ട് തന്നെ എല്ലാ പക്ഷികൾക്കും നല്ല വെള്ളം ദാഹവും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിലാണെങ്കിൽ ഈ പക്ഷി മൃഗാദികളോട് നല്ല സ്നേഹമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ പാത്രങ്ങളിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കതൊരു സന്തോഷം തന്നെയാണ് അല്ലേ, അവയൊക്കെ വന്ന് കുടിക്കുകയും കുളിച്ച് പോകുന്നതും ഒക്കെ കാണുമ്പോൾ കേട്ടോ. അങ്ങനെ ഇതാ വൈകിട്ടായപ്പോഴേക്കും രമേശ് ചേട്ടൻ വന്നു. അപ്പോൾ രമേശ് ചേട്ടന് ചായ മതി, എനിക്കാണെങ്കിൽ ഞാൻ ടാങ്ക് കലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ 2-3 ഫ്ലേവർ ടാങ്ക് ചേട്ടൻ അന്ന് ബഹ്റൈനിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മട്ടാതിരിക്കാൻ വേണ്ടി മാറ്റി മാറ്റിയാണ് കേട്ടോ ഓരോ ദിവസവും അടിച്ചും കഴിഞ്ഞിട്ട് കുടിക്കുക. അടുപ്പിച്ചായിട്ടാണ് നമ്മൾ കുടിക്കില്ല, ഏത് സാധനവും നമ്മൾ അടുപ്പിച്ച് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മട്ടിപ്പോവുമല്ലോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ വന്നപ്പോൾ കിളിമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കിളിമീൻ നന്നാക്കാനിരുന്ന അങ്കൊന്നും പറയണ്ട, മൗഗ്ലിയും വിക്കിയും കോഴിമക്കളും അതുപോലെ റിയനെ കാണിക്കാനായിട്ട് സുനിത പറഞ്ഞിരുന്നു. റിയ ഇപ്പം ഇങ്ങോട്ട് വരവേ ഇല്ല, പക്ഷേ മീൻ നന്നാക്കാതിരിക്കുമ്പോൾ എവിടെന്നാന്നറിയില്ല, അപ്പോൾ വരും കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രമേശ് ചേട്ടൻ വീഡിയോ പിടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ മീൻ നന്നാക്കായിരുന്നല്ലോ. അപ്പോൾ ദാ ഇരുമ്പമ്പുളിയൊക്കെ പറിച്ചിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കിളിമീൻ കറി വെക്കുകയാണ്. അതുപോലെ തന്നെ മൂന്നാലെണ്ണം നമുക്ക് വറുക്കുകയും വേണം കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇങ്ങനെ നല്ല പൊരിഞ്ഞ് വരുന്ന ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ പൂച്ചകളുടെ പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് രമേശേട്ടന് മീൻ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ വന്നും കഴിഞ്ഞ് കിച്ചണിൽ നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കിളിമീനൊക്കെ നല്ല പൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.